ഹലോ, എന്തായാലും ഇപ്പോൾ നമ്മുടെ ഒളിവിയയിലെ അച്ചു അച്ചു മാഡത്തിൻ്റെ ഒരു പുതിയ കുസൃതി വന്നിട്ടുണ്ട്. അച്ചു മാഡം സ്ട്രൈക്ക് അടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതായത് നെഗറ്റീവ് വീഡിയോസ് കിടക്കുന്ന എല്ലാത്തിനും നിരത്തി പിടിച്ച് സ്ട്രൈക്ക് കൊടുക്കുകയാണ് ചേച്ചി. എന്നാ ചേച്ചി സ്ട്രൈക്ക് കൊടുക്കുന്ന പോട്ടെ, അത് സഹിക്കാം. ചേച്ചി സ്ട്രൈക്കും കൊടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ടേക്കുന്നതാണ് കോമഡി. ചേച്ചി സ്റ്റാറ്റസ് ഇട്ടേക്കുന്ന ചേച്ചിയുടെ മറ്റേ മണ്ടന്മാരായ ചേച്ചിയുടെ വാട്സപ്പ് മറ്റേ സ്റ്റാറ്റസ് നോക്കുന്നവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? സംഭവം പൊളിച്ചേക്കുന്നല്ലേ. വീഡിയോ മുക്കുന്നതാണെന്ന് എല്ലാവരും. വീഡിയോ മുക്കുന്നല്ല, നിങ്ങൾ സ്ട്രൈക്ക് കൊടുക്കുന്നതാണ്. ആ വീഡിയോ യൂട്യൂബ് ഹൈഡാക്കുന്നതാണ്. അത് തിരിച്ച് കൗണ്ടർ തരാൻ നേരത്ത് ആ വീഡിയോ വീണ്ടും അവിടെ ലൈവായിട്ട് വരും ചേച്ചി. ഏഹ് അല്ല അല്ലാതെ അവരാരും വീഡിയോ മുക്കിയതല്ല. സ്ട്രൈക്ക് കിട്ടാൻ നേരത്ത് ആ വീഡിയോ ഓട്ടോമാറ്റിക് യൂട്യൂബുകാർ പിടിച്ച് ഹൈഡ് ചെയ്യും. പിന്നെ അവർ കൗണ്ടർ സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ ആ വീഡിയോ വീണ്ടും അപ്പാവും, നിങ്ങൾ എന്താവും, ത്രീ ജി ആവും. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളേ ഉള്ളൂ അവിടെ. അല്ലാതെ ചേച്ചി അവിടെ ഇരുന്നിട്ട് മാസ് ഇത് എന്താണ് ഞാൻ ഞാൻ ആ ഇത് ഇത് നോക്കട്ടെ ഒരു മിനിറ്റ്. ചേച്ചിയുടെ ആ കുസൃതി, ചേച്ചി ഭയങ്കര കുസൃതി. ഇന്നലെ രാത്രി ഇരുന്നിട്ട് ഒരു സ്റ്റാറ്റസ് ഇട്ടേക്കുന്നുണ്ട്, ഞാൻ ഇവിടെ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഇരിക്കുന്നത് എന്തിനാണെന്ന് അറിയാമോ? ഞാൻ ഇന്നലെ കരഞ്ഞെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? നിങ്ങൾ ചിരിക്ക്, അത് മറ്റേ ഷുഗർ വന്ന് കിടക്കുന്നതാണോ, വേറെ ഒന്നും കൊണ്ടല്ല. ബുധനാഴ്ച ആവട്ടെ, കളി ബുധനാഴ്ചയുള്ള കളി നമുക്ക് കാണാം കേട്ടോ. ബുധനാഴ്ച നിങ്ങൾക്കുള്ള ലാസ്റ്റ് ടൈം. ബുധനാഴ്ച കളക്ടറെ കാണാൻ പോകണമെന്നൊക്കെ പറയുന്നത് കേട്ടോ. നമ്മൾ അല്ല, ബുധനാഴ്ച നമ്മൾ മാറ്റി വെച്ചിട്ട് വ്യാഴാഴ്ച പോയല്ല ചേച്ചി കളക്ടറെ കാണാനേ. പിള്ളേരെല്ലാം അവിടെ കളക്ടറെ കാണാൻ പോണ ഡേറ്റ് വ്യാഴാഴ്ച ആക്കിയാലോ? എന്തായാലും മറ്റേ സിബിയണ്ണ സുഖമാണോ? ഷുഗറൊക്കെ കുറഞ്ഞോ? പക്ഷേ ഷുഗർ കൂടിയിട്ടാണോ വീണത്, അതൊ കുറഞ്ഞിട്ടാണോ വീണത്? നമുക്ക് അറിയത്തില്ല, അതുകൊണ്ട് ചോദിച്ചത്. അങ്ങനെ ഞാൻ ഇന്നലെ ചേച്ചി ആ സ്റ്റാറ്റസ് കിട്ടുന്ന കണ്ടപ്പോഴത്തേക്ക് ചേച്ചി ചിരിക്കുന്നെന്ന് വിചാരിച്ചു. ഇത്രയും പന്ത്രണ്ട് മണിക്ക് ശേഷം ഞാൻ ഇരുന്ന് ചിരിക്കുന്ന കണ്ടു എന്നൊക്കെ പറഞ്ഞ ആ സ്റ്റാറ്റസ് കണ്ട ചിരിച്ചിരിക്കുന്ന മുഖം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ദൈവമേ സിബി അണ്ണെന്തോ അവിടെ ഷുഗറും വന്ന് കിടക്കുന്ന, നിങ്ങൾക്ക് അത് കണ്ട് ചിരിയാണോന്നാണ് ഞാൻ വിചാരിച്ചത്. അത് ഇന്നിപ്പോൾ മാറി കേട്ടാ. ഇന്നിപ്പോൾ നിങ്ങൾ സ്ട്രൈക്ക് കൊടുക്കാൻ ഇരിക്കുകയായിരുന്നു, സ്ട്രൈക്ക് കൊടുക്കാൻ പൈസ കൊടുത്തിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അല്ലേ? ആണ് ചിരി വന്നിട്ടുള്ളത്. എന്തായാലും ചേച്ചി ഇട്ട ഒരു സ്റ്റാറ്റസ് ഞാൻ വായിക്കാം. ഒളിവിയക്കെതിരെ ചെയ്ത വീഡിയോകൾ എവിടെ മുങ്ങിപ്പോകുന്നു? എന്തിന് നിങ്ങൾ പെട്ടെന്ന് ഡിലീറ്റ് ആക്കുന്നു? അപ്പോൾ എത്തേണ്ടത് എത്തിത്തുടങ്ങിയല്ലേ? എല്ലാവരുടെയും അവസരം കഴിഞ്ഞല്ലോ, അപ്പോൾ എൻ്റെ തുടക്കമാകാം. അയ്യോ, ഡിലീറ്റ് ആക്കിയല്ലേ ചേച്ചി? അവരെല്ലാവരും തമ്മിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തമ്മിലേ എഡിറ്റ് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ മോന്തേക്കില്ലേ, ആ മോന്തേക്ക് അവർ ഫെയ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ തമ്മിലിന് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദയവ് എല്ലാവർക്കും ആർക്കെങ്കിലും സ്ട്രൈക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ബന്ധപ്പെടാൻ കേട്ടോ. ഈ fourth junction എന്ന് പറഞ്ഞാൽ instagram പേജിൻ്റെ അകത്ത് മെസ്സേജ് അയച്ചാൽ മതി, ഫ്രീ ആയിട്ട് നിങ്ങളെ സ്ട്രൈക്ക് മാറ്റിത്തരും. പോരെ? സ്ട്രൈക്ക് കിട്ടുന്ന ഈ പ്രശ്നത്തിൽ, ഒളിവിയുടെ പ്രശ്നത്തിൽ ആരൊക്കെ സ്ട്രൈക്ക് കിട്ടുന്ന അവർക്കൊക്കെ ആ fourth junction എന്നുള്ള instagram പേജ് മെസ്സേജ് അയച്ചാൽ മതി, ഫ്രീ ആയിട്ട് ആ സ്ട്രൈക്ക് മാറ്റിത്തരും. അപ്പോൾ ചേച്ചി തുടങ്ങാൻ ചേച്ചിയായി അച്ചു ചേച്ചി.
ഉമ്മ വന്ന ഉമ്മ എന്ന് പറഞ്ഞല്ല കേട്ടാ, ഞാൻ ഉമ്മ ഇങ്ങനെ ആക്കിയതാണ്. ഉമ്മ എന്ന് പറഞ്ഞല്ല, അച്ചു ചേച്ചി ഉമ്മ എന്ന് കേൾക്കണം. അല്ലെങ്കിൽ അച്ചു ചേച്ചി അല്ലല്ലോ അല്ലേ? അച്ചു ചേച്ചി നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ? പേര് ഫേക്ക് നെയിം ഇട്ടെടുത്തിരുന്നാൽ നമുക്ക് എന്ത് പറയാനായിട്ടാണ്? അശ്വതി രവീന്ദ്രൻ എന്ന് പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. എന്തായാലും ഇത് അച്ചു മറ്റേ ഇവിടെയൊക്കെ സിബിയണ്ണൻ്റെ കൂടെയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒറിജിനൽ പേര് ആ മറ്റേ അശ്വതി രവീന്ദ്രനാണെന്ന് സ്ട്രൈക്ക് കിട്ടിയപ്പോൾ മനസ്സിലായി. സ്ട്രൈക്കിൻ്റെ എനിക്ക് കിട്ടിയില്ല കേട്ടോ ചേച്ചി, എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അശ്വതി രവീന്ദ്രൻ ആണ് സ്ട്രൈക്ക് അടിച്ചേക്കുന്നതെന്നുള്ളത് അതിൻ്റെ അകത്ത് വ്യക്തം. ആ ഒഫീഷ്യൽ നെയിം അശ്വതി രവീന്ദ്രൻ തന്നെയാണല്ലേ? സിബി സ്റ്റീഫനും അശ്വതി രവീന്ദ്രനും ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഈ അശ്വതി രവീന്ദ്രന് മറ്റേ ലീഗലി കല്യാണം കഴിക്കാൻ ചാൻസ് കുറവായിരിക്കും ഈ നമ്മളെ സിബി അണ്ണൻ അല്ലേ? അങ്ങനെ പ്രശ്നമുണ്ട്. ലീഗലി കല്യാണം കഴിക്കാൻ സിബി അണ്ണൻ എനിക്കൊന്നും ആദ്യത്തെ ഡിവോഴ്സ് ആയിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ഈ കല്യാണ ഫോട്ടോ അതൊക്കെ ആയിരിക്കും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ? എന്തായാലും നടക്കട്ടെ, സംഭവം നല്ല അടിപൊളിയായിട്ട് നടക്കട്ടെ. എന്തായാലും നിങ്ങൾ ലിവിങ് ടുഗദർ ആണോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആയിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. അതൊക്കെ നിയമവ്യവസ്ഥയിൽ അതൊക്കെ അംഗീകരിച്ച സാധനമാണ്, അതിൻ്റെ കുഴപ്പമില്ല. പക്ഷേ എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഒരു ഇതും നിങ്ങൾക്ക് ആനുകൂല്യമൊന്നും കിട്ടത്തില്ല. സിബി അണ്ണൻ്റെ കയ്യിൽ നിന്ന് ആനുകൂല്യമൊന്നും കിട്ടത്തില്ല. കാരണം വെച്ചാൽ ഇതൊക്കെ മുൻ ഭാര്യയുടെ പേരിലായിരിക്കും സംഭവങ്ങളെല്ലാം. ഇപ്പോൾ സിബി അണ്ണൻ മറ്റേ ഷുഗറൊക്കെ ഒന്ന് കിടക്കല്ലേ, ലീഗലി മറ്റേ മുൻ ഭാര്യയാണ് ഇതൊക്കെ ഉള്ളത്. സച്ചി ചേച്ചിയുടെ ഒക്കെ ഇതിൻ്റെ അകത്തൊന്നുമില്ല, ലിവിങ് ടുഗദറിൻ്റെ അകത്തൊന്നും ഇതൊന്നും കിട്ടത്തില്ല. കാരണം മുൻ ഭാര്യ ഉണ്ട്, പിന്നെ അത് ക്രിസ്ത്യൻ നിയമപ്രകാരം മുൻ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യണം. അപ്പം ഈ സംഭവങ്ങളൊക്കെ ഈ സംഭവങ്ങളൊന്നും ഇല്ല ചേച്ചി. എന്തായാലും അടിപൊളി ഒരു ഇതായിരിക്കട്ടെ, നമുക്ക് മുന്നോട്ട് നീ കാണാം. എന്തൊക്കെയാ കോമഡി രസങ്ങളൊക്കെ ഉണ്ടല്ലോ ചേച്ചി. പിന്നെ എനിക്ക് ഇന്നലെ ചേച്ചിയുടെ ആ ഇട്ട ഫോട്ടോ, ആ സ്റ്റാറ്റസ്, എന്താണ് വാട്സപ്പ് സ്റ്റാറ്റസ്, എന്നാ രസമാണ് ആ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭാവം കാണണം ചേച്ചി. പന്ത്രണ്ട് മണിക്കാണെങ്കിലും ഞാൻ ഉറക്കം എണീറ്റ് മറ്റേ എന്താണ് ഞാൻ ഇവിടെ ഇരുന്ന് ചിരിക്കുന്ന കണ്ടോ, ഞങ്ങൾ കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല അടിപൊളി ചിരി, സൂപ്പർ സുന്ദരിയായിട്ടുണ്ട്, നല്ല നല്ല ചിരിയും, എന്നാ ചിരിയായിരുന്നു. പക്ഷേ ഈ ഇമ്മാരിയായിട്ട് ഈ സ്ട്രൈക്ക് കൊടുക്കാനുള്ള കൊലച്ചിരിയാണെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മളെ നമ്മളെ ചിരിച്ചിട്ട് നമുക്ക് നമ്മൾ കഴുത്തറക്കം അറിയാമല്ലോ ചേച്ചി. ചേച്ചി അങ്ങനെയാണല്ലോ സാധാരണ ചെയ്യുന്നത്. ചേച്ചി വീഡിയോക്കകത്തൊക്കെ വന്നിരുന്ന നല്ല ചിരിച്ച് കളിച്ചിരിക്കുക, എന്നിട്ട് അവിടുത്തെ പിള്ളേരെ പിന്നെ കഴുത്തിറക്കുകയാണല്ലോ ചെയ്യുന്നത്. അമ്മാതിരി കത്തിയാണല്ലേ ചേച്ചി, അല്ലേ ചേച്ചി? അമ്മാതിരി കത്തി വെച്ച് പിള്ളേരെ മറ്റേ നിന്ന് കൈയിട്ട് വാരും മറ്റേ അയ്യോ. പിന്നെ പിള്ളേർ പാവം നൂറ്റി പതിനൊന്ന് രൂപയും തന്ന് കപ്പയും കിഴങ്ങ് കപ്പയും ചിക്കനും മേടിച്ച് അവിടെ വെച്ച് കഴിക്കാൻ നേരത്ത് പോലും ചേച്ചി അതിൽ നിന്ന് കൈയിട്ട് വാരത്തില്ല. അത് പിള്ളേരെ സഹിച്ച് ആ ചേച്ചി അതിൽ നിന്ന് ഊറ്റാൻ നിൽക്കുകയാണ്. എന്നിട്ട് ചേച്ചി പൈസ ഇട്ടാ അതിൻ്റെ അകത്ത് ഇല്ല, അതും ഇല്ല. അപ്പൊ ചേച്ചി എന്താണ് ഓസിന് കഴിച്ചെന്ന് പറയണം നമ്മള്. അപ്പോഴും ചിരി ഉണ്ടായിരുന്നു, എന്നാ ചിരിയായിരുന്നു. അതേ കണ്ണൊക്കെ ആ ഓസിന് ചേച്ചി കഴിച്ചപ്പോൾ എന്ത് ചിരിയായിരുന്നു, അതേ ചിരിയായിരുന്നു ചേച്ചി ഇന്നലെ ആ സ്റ്റാറ്റസിലിരുന്ന് ഇങ്ങനെ ചിരിക്കുന്നു. ഞാൻ വിചാരിച്ച സത്യത്തിൽ ഞാൻ വിചാരിച്ചില്ല, ഞാൻ നേരത്തെ പറഞ്ഞു ആ സിബി അണ്ണൻ മറ്റേ ഷുഗറും തൂങ്ങി മറ്റേ അവിടെ ഇവിടെ കിടക്കുന്നു, കൂടിയാ കുറഞ്ഞുണ്ടത് അവിടെ ഇവിടെ ഇത് കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ്റെ അവസ്ഥ ഓർത്ത് ചേച്ചിയുടെ ചിരിയാണെന്നാണ് ഞാൻ കണ്ടത്. ചേച്ചി സത്യത്തിൽ ആ സത്യത്തിൽ ചിലപ്പോൾ അങ്ങനത്തെ ചിരി ആയിരിക്കാം, നമുക്ക് അറിയത്തില്ല. പക്ഷേ എന്നാ ചെയ്യാനാ, ഞാൻ പറയാൻ നേരത്തെ ഇനിയിപ്പോൾ ഞാൻ ഇത് പറഞ്ഞതേ ഉള്ളൂ. ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കും സ്ട്രൈക്ക് കൊടുത്ത് തന്നെ ആയിരിക്കും ചേച്ചി.
എന്തായാലും രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ചേച്ചിയുടെ ഈ നീക്കം. നമ്മൾ ഇതണക്കത്തെ യുദ്ധങ്ങൾ തുടങ്ങാൻ നേരത്തെ ഇതാണ് ഇതാ ഇതാണ് യഥാർത്ഥ സൈബർ അടി എന്ന് പറയുന്നത് കേട്ടാ ചേച്ചി, ഇതാണ് യഥാർത്ഥ സൈബർ അടി. അപ്പോൾ ഈ സൈബർ അടി കിട്ടിയിരിക്കുന്നവരെ ആരുണ്ടെങ്കിലും ശരി തന്നെ ഈ സൈബർ അടിക്കുള്ള തിരിച്ച് കൗണ്ടർ അടി കൊടുക്കാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ ചേച്ചി ചേച്ചി റെഡിയായിരിക്കും. ചേച്ചിയുടെ ചേച്ചിയും ചേച്ചിയുടെ ടീം സ്ട്രോങ് ആണ്, നമ്മൾ ഡബിൾ സ്ട്രോങ് ആണ്. നമുക്ക് അങ്ങനെ അടി തുടങ്ങാം. അപ്പോൾ നമ്മൾ അടി തുടങ്ങാം കേട്ടാ ചേച്ചി. അപ്പോൾ എനിക്ക് സിബിയണ്ണൻ്റെ അടുത്ത് കുറച്ച് കാര്യം പറയാനുണ്ട്. സിബിയണ്ണൻ നല്ലോണം കേൾക്കണം. സിബിയണ്ണൻ എൻ്റെ അസുഖമൊക്കെ ബാധിച്ച് കിടക്കുകയാണെന്നൊക്കെയാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനെ സിബിയണ്ണൻ ഒന്ന് അവിടെ നിന്ന് എണീക്കുന്ന ടൈമിൽ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണൻ്റെ വണ്ടി വണ്ടി കെ എൽ നാൽപ്പത്തെട്ട് എൽ പൂജ്യം മൂന്ന് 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 ഇതിൻ്റെ ഇൻഷുറൻസ് ഇവിടെ വെച്ചേക്കുന്ന കണ്ട രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് കഴിഞ്ഞു. ഏഹ് അതേ കണക്കാണ് അതിൻ്റെ പുക ടെസ്റ്റ് അതും കഴിഞ്ഞു. അണ്ണ ഈ വണ്ടി കിണ്ടിയൊക്കെ എടുത്തുകൊണ്ട് ഓടിക്കാൻ നേരത്തെ ഇത് പോലീസുകാരൊക്കെ പിടിക്കത്തില്ലേ അവർ? അപ്പോൾ അണ്ണൻ എത്ര ഫൈൻ ഇതുവരെ അടച്ചിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത് ആ വണ്ടിയുടെ ഇത് ഡീറ്റെയിൽ എടുത്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. പോലീസുകാർ ഇതുവരെ പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്നോ കളിയുണ്ട്. അല്ല അണ്ണ ഈ വണ്ടി ഓടിക്കാറുണ്ട്. ഏഹ് ഓടിക്കാറില്ലെന്ന് പറഞ്ഞായിരുന്നു വീഡിയോ വീഡിയോ ഒക്കെ കാണും ചിലപ്പോൾ. ഓക്കെ, വീഡിയോ ഉള്ള കാരണം അണ്ണൻ ഓടിക്കാറില്ലെന്ന് പറഞ്ഞില്ലായിരുന്നു. അണ്ണൻ ഓടിക്കുന്ന വീഡിയോ ഒക്കെ കാണും അതിൻ്റെ അകത്ത്. അതുകൊണ്ട് വെറുതെ കള്ളം പറഞ്ഞ് മറ്റേ ഇതാക്കാൻ നിൽക്കരുത്. പിന്നെ അത് എടുത്തിടേണ്ടി വരും ആ വീഡിയോ. അതുകൊണ്ട് അണ്ണൻ അതൊന്നും എടുത്തിട്ടല്ല, അങ്ങനെയുള്ള കള്ളമെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇൻഷുറൻസ് അടയ്ക്കുക, പുക ടെസ്റ്റ് ചെയ്യുക, നിയമമൊക്കെ പാലിക്കുക. എന്തിനാണ് ഇത് ഭയങ്കര ഒരുപാട് കോടീശ്വരനല്ലേ അണ്ണൻ, കോടീശ്വരൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുകയല്ലേ അണ്ണൻ. പിള്ളേരൊക്കെ പൈസ കൊടുക്കത്തില്ല, ഗവൺമെൻറ്റിലോട്ട് പൈസ അടയ്ക്കത്തില്ല, ഈ നിയമങ്ങളൊന്നും പാലിക്കത്തില്ല, ഒരു മണ്ണാങ്കട്ടയും പാലിക്കാറില്ല. എന്നിട്ട് കൊണയടിക്കും മാത്രം ഒരു കുറവുമില്ല. എന്നാ ഇതാണ്. അപ്പം ഇതുപോലെ അടയ്ക്കാതെ നീ ടാക്സ് വെട്ടിക്കത്തില്ല, മറ്റേ ഇത് വെട്ടും, ഇതൊന്നും വെട്ടിക്കത്തില്ല, മറ്റേ ജി എസ് ടി വെട്ടിക്കത്തില്ല, ഇതൊന്നും വെട്ടിക്കത്തില്ല. നിനക്കെതിരെ യഥാർത്ഥമായിട്ട് വേണമെന്ന് എന്താണ് ഇ ഡിയുടെ അന്വേഷണമാണ് നിനക്കെതിരെ വേണ്ടത്. നിനക്ക് സിബിയണ്ണ ഇതൊക്കെ ചെയ്. ആ വണ്ടി ഓടിക്കാതിട്ടേക്കാണ് ടാക്സ് ഒന്നും അടയ്ക്കണ്ട കേട്ടോ അണ്ണാ. ആ വണ്ടി ഓടിക്കാതിട്ടേക്കാണെന്നുണ്ടെങ്കിൽ അണ്ണൻ പുക ടെസ്റ്റ് ചെയ്യണ്ട, പിന്നെ കാണാൻ ഷോയ്ക്കാണ് ചെയ്യുന്നെങ്കിൽ പുക ടെസ്റ്റ് ചെയ്യണ്ട, ഇൻഷുറൻസ് അടയ്ക്കണ്ട, ഇതൊന്നും ചെയ്യണ്ട. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണൻ ഓടിക്കുന്നുണ്ട്, അതാണ് പ്രശ്നം. ഓടിക്കുന്നുണ്ടാണ് പ്രശ്നം. അല്ലെങ്കിൽ ഇത് ചുമ്മാ വീട്ടിൻ്റെ അത് ഷോയ്ക്ക് ഇട്ടേക്കാണെങ്കിൽ ഇത് എന്തിനാണ് ഇതൊക്കെ അടയ്ക്കുന്നത്? വെറും ആറ് കൊല്ലം പഴക്കമുള്ള വണ്ടിയല്ലേ, എന്തിനാണ് ഇതൊക്കെ അടയ്ക്കുന്നത്? ആറ് കൊല്ലത്തിന് മുന്നേ രജിസ്റ്റർ ചെയ്തേക്കുന്നത് സിബിയണ്ണൻ്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത് അല്ലേ? എന്നാ രസമാണ്. അപ്പോൾ എന്തായാലും സംഭവം പിന്നെ ഇത് മാത്രമല്ല, ഇത് പിന്നെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണ ഈ വണ്ടിയെക്കുറിച്ച് പിള്ളേരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെയാണ് പ്രശ്നം വരുന്നത്. മനസ്സിലായി? പിള്ളേരൊക്കെ ഇതുപോലെ എടുത്ത് പറയും, പിള്ളേരുടെ അടുത്ത് പറഞ്ഞേക്കുന്ന രഹസ്യം മൊത്തം പിള്ളേരൊക്കെ ഇനിയിപ്പോൾ വീട്ടിലോട്ട് വിളിച്ചൊക്കെ പറയും. മനസ്സിലായില്ലേ? ചിലപ്പോൾ വീട്ടിലൊക്കെ വിളിച്ച് വിളിച്ച് പറയും, അണ്ണന് പണിയായിട്ട് മാറും ഇതൊക്കെ. വെറുതെ എന്തിനാണ് ഇതൊക്കെ പണി? ടേക്ക് ടാക്സ് ഇൻഷുറൻസ് ഒക്കെ അടയ്ക്കൂ, ഗവൺമെൻറ് പൈസ കൊടുക്കൂ. പിള്ളേരെ പറ്റിച്ച് ഇനി ഗവൺമെൻറ്റിനെ പറ്റിക്കണോ? ഏഹ് അവിടുത്തെ ആർ ടി ഒക്കാർക്കൊക്കെ ഇതില്ലേ, ആർ ടി ഒക്കാരുടെ അടുത്തൊക്കെ പറയുന്നത് അതൊക്കെ അടച്ചു കള, പാവമല്ലേ, അടയ്ക്ക് അണ്ണൻ. ഏ വെറുതെ അല്ല, ചുമ്മാ അല്ല അണ്ണൻ. അയ്യോ, എന്തായാലും ശരിയെങ്കിൽ ബൈ.